ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഐശാൽ മാക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോണത് കുറേ ആൾക്കാർ ചോദിക്കണേ അപ്പോൾ ജംബോ മാക്സിയാണ്. ഒരുപാട് ആൾക്കാർ ജംബോ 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 ചോദിക്കുന്നുണ്ട്. ആ ജംബോ സൈസാണ് ഇന്ന് നമ്മൾ കാണിക്കാൻ പോണത്. നല്ല അടിപൊളി മോഡലാണ്. 60ആണ്, ഏകദേശം 60ഓളം ചെസ്റ്റ് വീതി ഉണ്ടാവും. അത് ഞാൻ പറഞ്ഞുതരാം. ശാലു ഇത് അളക്കാൻ റെഡി ആയിട്ട് നിന്നോട്ടോ. അപ്പോൾ സിമ്പിൾ നെക്കാണ്. ഈ എംബ്രോയിഡറി നെക്ക് അതുപോലെ റേറ്റ് കൂടി അതൊക്കെ കൊണ്ടുവരുന്ന സമയത്ത് കുറേ ആൾക്കാർ അത് എടുക്കാൻ വിളിക്കും. എന്നാ ഇതാണ് ഇങ്ങനത്തതാണെന്നുണ്ടെങ്കിൽ ആൾക്കാർക്ക് എല്ലാവർക്കും ആവശ്യമാണ്. എന്നാ സിമ്പിളാണ്, എന്നാ എന്താണ് കുഴപ്പമില്ല കാണാൻ. അപ്പൊ ഇതിന്റെ ചെസ്റ്റ് വീതി പറഞ്ഞുതരാം. ഇത് ഇനി എനിക്ക് പാകാകും കേട്ടോ, പാകമാകും. ഞാൻ നോക്കിയിട്ടില്ല, കാരണം ഞാൻ ഇപ്പോൾ നല്ല തടി കൂടിയിരിക്കണം. അപ്പോൾ ജംബോ ആണ്. അപ്പോൾ ഇതിന്റെ ചെസ്റ്റ് വീതി വരുന്നത് നോക്കിക്കോ, നോക്കിക്കോളൂ കേട്ടോ.
9,
എത്ര ഉണ്ട്?
29, 30, 33.
30 കറക്റ്റ് ചെസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ. 30 ഇഞ്ച് വരുന്ന, 30 ഇഞ്ച് വരുന്ന ഒരു ചെസ്റ്റ് വീതി വരുന്നതാണ്. 30 തന്നെ ഹിപ്പ് സൈസും ഉണ്ടാവും. പിന്നെ ഒറ്റ സ്റ്റിച്ച് ഉണ്ടാകുള്ളൂ, നമ്മളൊന്നുകൂടി സ്റ്റിച്ച് ചെയ്യേണ്ടി വരും കേട്ടോ. അപ്പോൾ ഫസ്റ്റ് കളറ് ഇതാണ്. ഇഷ്ടപ്പെട്ടാൽ ഓർഡർ ചെയ്യേണ്ട നമ്പർ 8921089804 എന്നുള്ള നമ്പറാണ്. റേറ്റ് വരുന്നത് 290 രൂപയാണ് മക്കളെ. നിങ്ങൾക്ക് ജംബോ മാക്സിയാണ് 290 രൂപക്ക് നമ്മൾ തരുന്നത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ വാങ്ങിക്കണം. അല്ലാതെ നമ്മൾ 325, 350, 375-നൊന്നുമല്ല ജംബോ തരുന്നത്. നല്ല അടിപൊളി മെറ്റീരിയലാണ്. അപ്പോൾ 100% നമ്മൾ ഗ്യാരണ്ടി ഒന്നും പറയാൻ പറ്റില്ലല്ലോ, നമുക്ക് തന്നെ ഗ്യാരണ്ടി ഇല്ലാത്ത സമയമാണ്. അപ്പോൾ അതുകൊണ്ട് ചിലപ്പോൾ നിങ്ങൾ പറയും ആ താത്ത കണ്ടിട്ട് എടുത്തിട്ട് തിരുമ്പിയപ്പോൾ കളറ് പോയി എന്നുള്ളത്. നമ്മൾ കാണുമ്പോൾ രസം തോന്നുമ്പോഴാണ് എടുത്തു കൊണ്ടുവരുന്നത്. ചിലപ്പോൾ എൻ്റെ കണ്ണിന് രസം തോന്നിയത് നിങ്ങളെ കണ്ണിന് രസം തോന്നൂല, നിങ്ങളെ കണ്ണിന് രസം തോന്നിയതായിരിക്കും ചിലപ്പോൾ. ഞാൻ ചിലപ്പോൾ കുറച്ച് ക്വാണ്ടിറ്റി കൊണ്ടുവരും, എന്ത് ഇതെനിക്ക് അത്ര വലിയ ഇഷ്ടമില്ല, പക്ഷെ ആ ഒരു സാധനത്തിനായിരിക്കും ഏറ്റവും കൂടുതൽ ഓർഡർ വരുന്നത്. അങ്ങനെയുണ്ട്. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ എന്തായാലും വേഗം എടുത്തു വെക്കുക. കാരണം ജംബോ എപ്പോഴും കിട്ടിക്കൊള്ളണമെന്നില്ല. കാരണം ഇതൊക്കെ സാധനം സിമ്പിളാണ്, ഭയങ്കര കണ്ടില്ലേ, ഇതാണ് ഇതിൻ്റെ ഇത് വരുന്നത്. അപ്പോൾ ജംബോയില് നമ്മളൊരു അർജന്റ് പിടിച്ചിട്ട്, ഞാൻ ഈ ഷോപ്പ് വന്നതിന് ശേഷം ഞാൻ ഒന്നും ഉണ്ടായിട്ട് പറയില്ല, എനിക്ക് മാക്സിക്ക് ഞാൻ ബുദ്ധിമുട്ടിയിട്ടില്ല. നേരെ മറിച്ച് നമ്മൾ എന്തെങ്കിലും ഒരു പരിപാടിക്കോ അങ്ങനെ പോവാറില്ല. ഏതോ നമ്മളെ വീട്ടിലേക്ക് വല്ല ഗസ്റ്റ് എന്തെങ്കിലും വരികയാണെങ്കിൽ നമ്മളടുത്ത് നമുക്കന്ന് പറഞ്ഞാല് മാക്സി കിട്ടാനുണ്ടായിരുന്നില്ല. അന്ന് അങ്ങനത്തെ ഒരു സാഹചര്യം എന്ന് പറഞ്ഞാല് ഇത്രയും വലിയ മാക്സികൾ നമുക്ക് കിട്ടൂല. കിട്ടിയാൽ തന്നെ നമ്മൾ എടുത്ത മോഡലിന്റെ ബാലൻസ് അവിടെ ഉണ്ടാവുള്ളൂ. അതിനോട് കുറേ ആൾക്കാർ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ജംബോ മാക്സി ഇപ്പൊ നമ്മൾ ഫസ്റ്റ് എനിക്ക് നല്ല ഓർമ്മ ഉണ്ട്, ആ ഒരു കടയിലേക്ക് ചെന്ന സമയത്ത് നമ്മൾ മാക്സിന്റെ ഷോപ്പ് തുടങ്ങിയ സമയത്ത് ഓരെന്നോട് ചോദിച്ചു അളവെടുക്കാൻ നിന്ന് തരുമെന്ന്. അങ്ങനെ ഞാൻ അളവെടുക്കാൻ അവർക്ക് നിന്ന് കൊടുത്തു. ഞാൻ പറഞ്ഞു ഈ അളവിൽ അടിക്കുമ്പോൾ എനിക്ക് ഈ അളവിലാണ് കിട്ടേണ്ടത്, അപ്പൊ ഈ അളവിൽ അടിക്കുമ്പോൾ എനിക്ക് കുറച്ച് മാക്സി അധികം തരണം എന്ന് പറഞ്ഞു. അതുപോലെ പറഞ്ഞു നിങ്ങൾക്ക് തരാ പറഞ്ഞു. പിന്നത്തെ പ്രാവശ്യം ഒരു ചെന്നപ്പോൾ എന്നോട് പറഞ്ഞു ഞങ്ങൾ മാക്സി സാമ്പിൾ അടിച്ചു വെച്ചിട്ടുണ്ട്, നിങ്ങൾ എന്ത് ചെയ്യോ, നിങ്ങളതൊന്ന് ഇട്ട് നോക്കുമോ ചോദിച്ചു. അപ്പൊ ഇട്ട് നോക്കുമ്പോൾ എൻ്റെ കൈ ഭയങ്കര ടൈറ്റാണ്, ഈ ഭാഗം ഇങ്ങനെ ടൈറ്റാണ്. അപ്പോൾ ഒരു പറഞ്ഞു നമ്മൾ കയ്യിൻ്റെ അളവും കൂടി ഒന്നും കൂടി നോക്കട്ടെ. ആ നോക്കിക്കോളി എന്ന് പറഞ്ഞു. പിന്നെ മുതലാണ് എനിക്ക് ജംബോ സൈസിലുള്ള മാക്സികൾ അവിടുന്ന് സുലഭമായിട്ട് കിട്ടൽ തുടങ്ങിയത്. അതിന് ശേഷം നമുക്കും തന്നെ മാക്സിക്ക് പിന്നെ നമ്മൾ ഇപ്പോൾ ഈ ഫ്രോക്ക് കാര്യങ്ങളൊക്കെ അടിക്കൽ തുടങ്ങിയപ്പോൾ ഈ ഫ്രോക്ക് ഉണ്ടല്ലേ എങ്ങനെയുണ്ട്, സൂപ്പർ അല്ലേ? അപ്പോൾ അടിക്കൽ തുടങ്ങിയപ്പോൾ നമുക്ക് എന്ത് ചെയ്തു, നല്ല നല്ല മാക്സികൾ വെറൈറ്റി. നമ്മൾ ഇപ്പൊ ഈ ഇതിലിപ്പോ നമ്മൾ ജംബോല് നെക്ക് കൊടുത്തിട്ടുണ്ട്. ചിലപ്പോൾ കിട്ടുമായിരിക്കും, ചിലപ്പോൾ കിട്ടൂല. പക്ഷെ കിട്ടുമെന്ന് പറഞ്ഞാൽ നാളെ തന്നെ നിങ്ങൾ ചോദിക്കും അത് കിട്ടിയതാത്ത കിട്ടിയോ ചോദിക്കും. അപ്പൊ ഇനി കിട്ടിയിട്ടല്ലേ പറയാൻ പറ്റുള്ളൂ. ഇത് കണ്ടില്ലേ, നെക്കിന് ഒന്നുമില്ല കേട്ടോ, ഇങ്ങനെ ഒരു സിബ് മാത്രമേ ഉള്ളൂ. മറ്റേത് നെക്കിന് ഇവിടെ ചെറിയൊരു പൈപ്പിങ് ഉണ്ടായിരുന്നു. ഇത് കണ്ടില്ലേ. അപ്പോൾ ജംബോല് നല്ല അടിപൊളിയാണ്. കാരണം പോണ തിരുമ്പോ തിരുമ്പുമ്പോ അടിച്ച് തിരുമ്പുമ്പോ പോണതൊന്നും അങ്ങനത്തതൊന്നുമല്ല. പിന്നെ ഇത് മെഷീനിലിട്ടാലും കുഴപ്പമൊന്നുമില്ല. അയച്ചിട്ട് നിങ്ങൾ ഉള്ള സോപ്പും പൊടിയൊക്കെ പാടിട്ടിട്ട് മെഷീനിലിടുകയും ചെയ്യരുത്. ഇത് ആ ഒരു കളറല്ല കേട്ടോ, അതിനെക്കുറിച്ചും കൂടിയ ഒരു ഐറ്റം കളറാണ്. പക്ഷെ ഇത് ആ ഒരു കളർ കിട്ടണില്ല. ഇങ്ങനെ ആക്കുമ്പോൾ ഇങ്ങനെ കാണില്ലേ, അതിക്കും കൂടി ഒന്ന് കൂടിയിട്ടില്ലേ, അതേമാതിരി കണ്ടില്ലേ. അപ്പോൾ ഇതും ചെസ്റ്റ് വീതി 30 ഉണ്ടാവും കേട്ടോ. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ഓർഡർ ചെയ്ത് എടുത്തു വെക്കുക. 290 രൂപയുള്ളൂ. എടുത്ത് വെക്കുക. എടുത്ത് വെച്ചതിന് ശേഷം എന്ത് ചെയ്യുക, അടുത്ത മാക്സി കിട്ടുമ്പോൾ ഇതാണ് ഇറക്കിയാൽ മതി. കാരണം എന്താ വെച്ചാൽ നമ്മൾ പൈസ ഇല്ല, അടുത്ത പ്രാവശ്യം എടുക്കാന്ന് വിചാരിച്ച് മാറ്റി വെക്കുമ്പോൾ അപ്പൊ അടുത്ത പ്രാവശ്യം ഇത് കിട്ടിക്കോളണം എന്നില്ല. മനസ്സിലായില്ലേ? അപ്പോൾ ഇതാണ് അടുത്തൊരു കളർ വരുന്നത്. ഇങ്ങനത്തേതൊക്കെ 60-ൽ കിട്ടലുണ്ട്, 56-ലും കിട്ടലുണ്ട്. പക്ഷെ നെക്ക് ഡിസൈൻ ഒന്നുമില്ല. ഞാൻ പറഞ്ഞിട്ടുണ്ട് അവരോട് നെക്ക് ജംബോല്, അപ്പൊ നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്ത് തരാം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഇൻഷാ അള്ളാ നമുക്ക് നോക്കാം. അപ്പൊ ഇതിൽ എത്ര കളറാണ്? 5 കളറുണ്ട് ഒന്ന്. ഞാനത് പറഞ്ഞ് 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 കൊയങ്ങി. അപ്പൊ അടുത്തൊരു കളർ വരുന്നത് ഇതാണ് കേട്ടോ. അടുത്തൊരു
അതുകൊണ്ട് തന്നെയല്ലേ നിങ്ങൾ ഈ പണി ഏൽപ്പിച്ചത്.
വേറെ ആരെങ്കിലും കൊണ്ടും പറ്റുമോ?
അപ്പൊ കണ്ടില്ലേ? അപ്പൊ ഇനിയിപ്പോ വീതിയുള്ളത് കിട്ടിയിട്ടില്ല കിട്ടിയിട്ടില്ല എന്ന് പറയണ്ട. വീതിയുള്ള മാക്സിയാണ്. നല്ല ഡാർക്ക് കളർ ഉണ്ട്, ലൈറ്റ് കളർ ഉണ്ട്, നല്ല അടിപൊളി പ്രിന്റ് ഉണ്ട്, ഇനി രസമില്ലാത്ത പ്രിന്റ് ഉണ്ട്, എല്ലാ പ്രിന്റുകളും ഉണ്ട്, ചെറിയ പ്രിന്റ് ഉണ്ട്, വലിയ പ്രിന്റ് ഉണ്ട്, എല്ലാ പ്രിന്റും ഞാൻ അതിൽ കാണിച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യാ, ഇഷ്ടപ്പെട്ട മൂന്നാലിനൊക്കെ എടുത്ത് വെച്ചോളി. കാരണം 290 രൂപയേ ഉള്ളൂ. അതും വലിയ സൈസ്. നിങ്ങൾ ആലോചിച്ച് നോക്കി, വലിയ സൈസാ പറയണത്, ചെറിയ സൈസല്ല, വലിയ സൈസ്. ചില 56-ന് ചിലയിടത്ത് 295, 300, 200 പറഞ്ഞിട്ട് വാങ്ങിക്കണ സമയത്ത് നമ്മൾ വെറും ഈ ഒരു നിങ്ങള് എന്നോട് ഒരുപാട് കസ്റ്റമർ പറയണതാണ് കേട്ടോ. ഈ ജംബോക്ക് നമുക്ക് കുറെ കസ്റ്റമർ ഉണ്ട്. പ്രത്യേകിച്ച് ഇന്നെ കണ്ട് കണ്ട് വന്ന് വരുന്ന ആൾക്കാരേക്കാരം നിങ്ങൾക്ക് ഈ മാക്സി വലിയ സൈസ് മാക്സി എവിടുന്നാ ചോദിച്ചു വരുന്ന ആൾക്കാർ. അപ്പൊ ഞാനൊന്നും മെലിഞ്ഞപ്പോ മക്കളെ ഓൽക്ക് എന്തോരു സങ്കടമെന്നോ, എത്ര എങ്ങനെ മെലിഞ്ഞു, എങ്ങനെ മെലിഞ്ഞു, എങ്ങനെ മെലിഞ്ഞു. സത്യത്തിൽ ഞാൻ മെലിഞ്ഞതല്ല, ഞാൻ വീണപ്പോ എൻ്റെ കാല് മുറിയായപ്പോ കാലിന്റെ എല്ലിന് പോപ്പ് വന്നപ്പോ ഒന്ന് രണ്ട് ഡോക്ടർമാരുടെ അടുത്ത് പോയപ്പോ ഇങ്ങനെ പോപ്പ് കയറുകയാണെങ്കിൽ കട്ട് ചെയ്യേണ്ടി വരും എന്ന് പറഞ്ഞു. ആ ഒരു ടെൻഷൻ ഇരുന്നു മക്കളെ, ഞാൻ എങ്ങനെ ഇങ്ങോട്ട് പറയുമെന്ന് എനിക്കറിയില്ല. പക്ഷെ അത് ഉള്ളിന്റെ ഉള്ളിൽ എങ്ങനെയായാലും നമുക്ക് ടെൻഷൻ ഉണ്ടാവും. കാരണം നമ്മൾ പണിയെടുത്ത് ജീവിക്കുകയാണ്, അല്ലെങ്കിൽ തന്നെ മറ്റുള്ളവർക്ക് നമ്മളൊരു ബാധ്യതയാണ്. ആയിക്കൂടെ ഇപ്പൊ ആ ഒരു അവസ്ഥയിൽ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ പിന്നെ അതൊക്കെ ആലോചിച്ചപ്പോ ഉള്ളിന്റെ ഉള്ളിൽ എവിടെയോ ഒരു ചെറിയൊരു ടെൻഷൻ കയറിയതിന്റെ പേരിൽ ഞാൻ ഒന്ന് എവിടേക്കോ ഒന്ന് മെലിഞ്ഞു. ഇപ്പൊ കേട്ടോ അപ്പൊ കുമ്പയൊക്കെ കൂടിക്കണു, നല്ല കൂടുന്നുണ്ട്. അപ്പൊ മാഷാ അള്ളാ, ഇതിലാണ് പറയണത് പടച്ചോൻ കൊയക്കൂലെന്നല്ലേ, പടച്ചോനുണ്ട് എന്നുള്ളത്. കാരണം മുറിയൊക്കെ ഉണങ്ങി റെഡിയായി. 3 മാസം ഒരു മുറി പോപ്പ് കൊണ്ട് ഇങ്ങനെ നിൽക്കുമ്പോ ആലോചിച്ച് നോക്കിയ. അപ്പൊ മെലിഞ്ഞപ്പോ കുറേ ആൾക്കാർക്ക് സങ്കടം ഉണ്ടായിരുന്നു, താത്ത എന്ത് കാണിച്ചിട്ടേ മെലിഞ്ഞു, നിങ്ങൾ എന്ത് കാണിച്ചിട്ടേ മെലിഞ്ഞു, ഒരുപാട് മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇപ്പൊ കണ്ടില്ലേ, ഭർത്താന്ന് പറയുന്ന വെക്കുന്നില്ല. അപ്പൊ ആ കുറഞ്ഞ തടി കൂടുമ്പോ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതും അങ്ങനെയുണ്ട് ഒരു സംഭവം കേട്ടോ. ഇതാണ് ഇതിന്റെ പ്രിന്റ് വരുന്നത്. അപ്പോൾ ഇതാണ് അടുത്ത കളർ വരുന്നത്. അപ്പൊ എന്ത് ചെയ്യാ, ജംബോ മാക്സി ഇപ്പൊ കിട്ടുമ്പോ എടുത്ത് വെക്കുക, എന്നിട്ട് കിട്ടാത്തുമ്പോ അതങ്ങ് ഇറക്കുക, പിന്നെ വേറെ കിട്ടുമ്പോ അതങ്ങോട്ട് കയറ്റി വെക്കുക, എന്നിട്ട് ഈ എടുത്ത് വെച്ചത് ഇങ്ങോട്ട് ഇറക്കുക. കാരണം എന്താ വെച്ചാൽ ജമ്പ് വരുമ്പോഴുള്ളൂ. ഇപ്പൊ കുറേ ദിവസമായി കസ്റ്റമർ ഞാൻ ഫോട്ടോ അയച്ചു കൊടുക്കാൻ ഞാൻ നിൽക്കലില്ല. കാരണം എന്താ വെച്ചാല് ഫോട്ടോ അയച്ചു കൊടുത്താൽ ചിലപ്പോൾ പറ്റൂല. നമ്മളിത് ഇങ്ങനെ വെച്ച് കാണിച്ചു കൊടുക്കുമ്പോൾ അവർക്ക് അത് ഇഷ്ടമാവും. ഞാൻ 2-3 പ്രാവശ്യം ശ്രദ്ധിച്ചുക്കണം, നമ്മൾ ഫോട്ടോ അയച്ചു കൊടുക്കുമ്പോൾ ഇതൊന്നും വേണം ആ കസ്റ്റമറിനെ നമ്മൾ ഇങ്ങനെ വെച്ച് കാണിക്കുമ്പോൾ ഓല് പറയും ആ ഇത് വേണമെന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു വീഡിയോ ഇടുമ്പോൾ ജമ്പക്കാർ ഓടി വന്നാൽ മതി. അപ്പോൾ ഇതാട്ടോ, ഇതാണ്. അപ്പൊ മൂന്നെണ്ണോ നാലെണ്ണോ. ഇനിയാണ് ഞാൻ പറയണത് എന്ത് വലിയ പ്രിന്റ് പറഞ്ഞില്ലേ. ചിലർക്ക് വലിയ പ്രിന്റിനോട് വലിയ താല്പര്യം ഉണ്ടാവും, ചിലർക്ക് താല്പര്യം ഉണ്ടാവില്ല. ചിലപ്പോൾ ഇത് ഞാൻ തന്നെ എടുക്കേണ്ടി വരും. എന്നാലും പാടില്ല, കണ്ടപ്പോൾ രസം തോന്നിയപ്പോൾ എടുത്തതാണ്. ഇത് എനിക്ക് 28 ചെസ്റ്റ് വീതി ഉള്ളൂ തോന്നണോ, അത് നോക്കിയിട്ട് പറഞ്ഞുതരാം. അതിനെക്കാട്ടിലും കുറച്ചൊരു ഉദിച്ച കളറാണ് കേട്ടോ, ഒരു ചെറിയൊരു ഇത്, പക്ഷെ അതിൽ ലൈറ്റ് ശാലുവാ. ഇതിന്റെ ചെസ്റ്റ് വീതി എന്ന് പറഞ്ഞുതരാം. ചെസ്റ്റ് വീതി ഉണ്ടാവും. ഇപ്പാണ് ഹിപ് സൈസ് ഏക്കാരം കമ്മി തോന്നണം. ഒന്ന് നോക്കിയിട്ട് വേഗം പറഞ്ഞതാ. അപ്പോൾ അതാണ് ഒരു പ്രിന്റ് വരുന്നത്. രണ്ടാമത്തെ പ്രിന്റ് എനിക്ക് വലിയ പ്രിന്റിനോട് അത്ര വലിയ ഇഷ്ടം ഇല്ല, പക്ഷെ കളർ കോമ്പിനേഷൻ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. കണ്ടില്ലേ?
20 30ണ്ട്.
30 ഹിപ്പോ 30 കറക്റ്റ് ഉണ്ട് പറയുന്നുണ്ട്. കണ്ടില്ലേ? ഇതൊക്കെ ഇട്ടിട്ടുണ്ടെന്ന്. അപ്പൊ ഇത് 30 ചെസ്റ്റ് വീതിയും വരുന്നുണ്ട്, 62 ഹിപ് സൈസും വരുന്നുണ്ട്. അങ്ങനല്ലേ? ആ 60 ചെസ്റ്റും വരുന്നുണ്ട്, 62 ഹിപ്പും വരുന്നുണ്ട് കേട്ടോ. കണ്ടല്ലേ? അപ്പൊ ഇതാണ്. ചിലർക്ക് ഇത് ഇഷ്ടപ്പെടും, വെറൈറ്റി ആഗ്രഹിക്കുന്നവർക്ക് ഇത് ഇഷ്ടപ്പെടും, ചിലർക്ക് ഇഷ്ടപ്പെടില്ല. കാരണം ചിലർ പറയും നമ്മളെ തള്ളാരല്ലേ ഇതൊക്കെ ഇടാൻ പറ്റുമോ? അങ്ങനെയൊന്നുമില്ല. ഇന്നത്തെ കാലത്ത് ഏതും ഇടാം, നമുക്ക് ഇഷ്ടപ്പെട്ടത് ഏതും ഇടാം. കണ്ടല്ലേ? ഒക്കെ ഒരു വെറൈറ്റി ആയപ്പോഴാണ്. പക്ഷെ ഇനി ബോറുണ്ടാവൂല എന്ന് തോന്നുന്നു കേട്ടോ. അതിങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ രസം ഉണ്ടാവും. നമുക്കും വേണ്ട ഇങ്ങനത്തെ ഒക്കെ ഇടുക. കണ്ടില്ലേ? അപ്പൊ ജംബോ വേണ്ടവര് പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ. ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ. ഇപ്പൊ നമ്മൾ സീസൺ അല്ലാത്തത് കാരണേ ബൾക്ക് എടുക്കലില്ല, കാരണം കുറേ പെൻഡിങ്ങിൽ വരുന്നത് കാരണം. അപ്പൊ അതുകൊണ്ടാണ്. അപ്പൊ അതിന്റെ അടുത്തൊരു കളറ് കണ്ടോ, ഇത് കണ്ടോ? ഇത് ഇഷ്ടപ്പെട്ടാൽ ഇതെടുത്തോളൂ, അത് ഇഷ്ടപ്പെട്ടാൽ അതെടുത്തോളൂ. അപ്പൊ കളർ ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടോ നമുക്ക്. അപ്പൊ അതുകൊണ്ട് എടുത്തതാണ്. അപ്പൊ അടുത്ത ഒരു പ്രിന്റ് വരുന്നത് ആ സെയിം പ്രിന്റ് തന്നെ കണ്ടല്ലേ? ഇതാണ് മൊറൂണ്. നമ്മൾ ഒരു ഡാർക്ക് ഇങ്ങനെയൊക്കെ കളർ കൊണ്ടുവരലുണ്ടെങ്കിലും ഇത്രയും ഒരു കളർ കോമ്പിനേഷന് എനിക്ക് തോന്നുന്നു കൊണ്ടുവരലില്ല തോന്നണം. ഏതായാലും ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ഒരു ലൈക്ക് ചെയ്തോളൂ കേട്ടോ. കണ്ടല്ലേ? ജംബോ ആണ്. അപ്പോൾ എന്തായാലും ഇഷ്ടപ്പെടും എന്ന് വിചാരിക്കണം. അപ്പോൾ ഇതാക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ തള്ളിമറിച്ചലും ഇന്നത്തെ ജംബോ സൈസും. അപ്പോൾ ഇതിൽ ഇഷ്ടപ്പെടണമെങ്കിൽ പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ. 89 210 89 804 എന്നുള്ള നമ്പറിൽ തന്നെയാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം ഇൻഷാ അല്ലാ. ഓക്കെ, അസ്സലാമു അലൈക്കും, ബൈ.